ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kulappully Shoranur town SMB കവല പാതയുടെയും കൊച്ചിൻ പാലം പൊതുവാൾ ജംഗ്ഷൻ പാതയുടെയും കരാറുകാരെ നീക്കം ചെയ്തു. 4 വർഷത്തോളമായി ആരംഭിച്ച പ്രവൃത്തികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെയാണ് കരാറുകാരെ നീക്കം ചെയ്യാൻ തീരുമാനിച്ചത്. ഇതിൽ കൊച്ചിൻ പാലം പൊതുവാൾ ജംഗ്ഷൻ പാതയിലെ കരാറുകാരനെ നിലവിൽ നീക്കം ചെയ്ത് നടപടികൾ പൂർത്തിയാക്കി.
കുളപ്പുള്ളി ഷൊർണൂർ ടൗൺ SMB കവല പാതയുടെ കരാറുകാരനെ നീക്കം ചെയ്തുള്ള നോട്ടീസ് നൽകിയതായി PWD അധികൃതർ അറിയിച്ചു. കുളപ്പുള്ളി ഷൊർണൂർ ടൗൺ SMB കവല പാതയുടെ നിർമ്മാണ പ്രവൃത്തികളിൽ ഒരു ഭാഗം പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്ന പ്രവൃത്തികളും റെയിൽവേ സ്റ്റേഷനു മുമ്പിലെ പാതയുടെ ഗതി മാറ്റുന്ന പ്രവൃത്തികളുമെല്ലാം തടസ്സമായി. ഇതോടെ കുളപ്പുള്ളി ഷൊർണൂർ ടൗൺ SMB കവല പാതയുടെ പ്രവൃത്തികൾ നിലയ്ക്കുകയായിരുന്നു. ഓരോ ഘട്ടത്തിലും പാതയുടെ പ്രവൃത്തികൾ പൂർത്തിയാക്കാത്തതിൽ വലിയ പ്രതിഷേധവും ഉയർന്നിരുന്നു. MLA ഉൾപ്പെടെയുള്ളവർ കരാറുകാരുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പല കാരണങ്ങളാൽ നിർമ്മാണം പൂർത്തിയാക്കാതെ രണ്ട് കരാറുകാരും പ്രവൃത്തികൾ ഉപേക്ഷിക്കുകയായിരുന്നു. പാതയിലെ തകർച്ച കാരണം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഉൾപ്പെടെയുണ്ടായി. കഴിഞ്ഞ ദിവസം ഷൊർണൂർ നഗരസഭയുടെ രണ്ട് കൗൺസിലർമാർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ കുഴിയിൽ വീണ് പരിക്കേറ്റിരുന്നു. ഇതോടെ പ്രതിഷേധം രൂക്ഷമാവുകയും ചെയ്തു. ഷൊർണൂർ ടൗണിൽ ഉൾപ്പെടെ വലിയ കുഴികളാണുള്ളത്. SMB കവലയിലെ തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിലും വലിയ കുഴികളാണ്. ഇതെല്ലാം ഗതാഗതത്തെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ കരാറുകാരെ കണ്ടെത്തി പ്രവൃത്തികൾ ഏൽപ്പിക്കുന്നത് വരെ പാതയുടെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകില്ല. താൽക്കാലികമായി കുഴിയടയ്ക്കുമെന്ന് PWD assistant executive engineer അറിയിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.